നമസ്കാരം. 3 ദിവസം മാത്രം നീണ്ടുനിന്ന യുദ്ധത്തിൽ ഇന്ത്യ പരിപൂർണമായ വിജയമാണ് കൈവരിച്ചത്. ആധികാരികമായ വിജയമാണ്. ലോകമാധ്യമങ്ങൾക്ക് പറയേണ്ടി വന്നു പാകിസ്ഥാൻ ഇന്ത്യയുടെ മുമ്പിൽ തോറ്റമ്പിയെന്ന്. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും പാക് ജനതയും സൈബറിടത്തിൽ കിടന്ന് തള്ളുന്നതിനപ്പുറത്തേക്ക് പാകിസ്ഥാന് ഒരു തരത്തിലുള്ള വിജയവും ഉണ്ടായില്ല. പാക് ആണവ കേന്ദ്രങ്ങൾക്കരികിൽ വരെ ഇന്ത്യൻ മിസൈലുകളെത്തി. പാക് ഭീകര കേന്ദ്രങ്ങൾ തകർത്തു. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾ തച്ചുടച്ചു. അങ്ങനെ പരിപൂർണമായ വിജയത്തിലേക്ക് ഇന്ത്യ കുതിച്ചപ്പോൾ അമേരിക്കയ്ക്ക് ചാടിയിറങ്ങി പാകിസ്ഥാനെ സംരക്ഷിക്കേണ്ടി വന്നു. പാക് സേന അമേരിക്കയുടെ കാലിൽ പിടിച്ചാണ് യുദ്ധം തൽക്കാലത്തേക്ക് അവസാനിപ്പിച്ചത്. പാക് സൈനിക തലവനെ ഇന്ത്യൻ സൈനിക തലവനെ വിളിച്ച് യാചിക്കേണ്ടി വന്നു യുദ്ധം അവസാനിപ്പിക്കാൻ. പക്ഷെ എന്നിട്ടും പാകിസ്ഥാൻ പറയുന്നു അവർ വിജയിച്ചെന്ന്. പാകിസ്ഥാന്റെ വാദമേറ്റുപിടിക്കുന്ന ചിലർ നമ്മുടെ രാജ്യത്തുമുണ്ട് എന്നത് ഖേദകരമാണ്. പ്രതിപക്ഷം അറിയാതെ ആ കെണിയിൽ വീണുപോയിരുന്നു. വെടിനിർത്തൽ പ്രഖ്യാപിച്ചപ്പോൾ എന്തിനാണ് ധൃതി പിടിച്ച് ഇവരൊക്കെ ചാടിയിറങ്ങിയത്? ഇന്ദിരാഗാന്ധിയുടെ ചിത്രവുമായി അവർ മോദിയെ ചീത്ത വിളിച്ചത് എന്നതിപ്പോഴും കടങ്കഥയാണ്. ലോകമാധ്യമങ്ങൾ പറയുന്നു വിജയം പൂർണ്ണമായും ഇന്ത്യയുടേതാണെന്ന്. അതേസമയം ലോകമാധ്യമങ്ങൾ പറയുന്നു ഇന്ത്യക്ക് ഒരു നഷ്ടമുണ്ടായി, ഇന്ത്യയുടെ റാഫേൽ വിമാനങ്ങളിൽ ഒന്ന് വീണെന്ന്. ഇത് ശരിയോ തെറ്റോ എന്നതിനെക്കുറിച്ചുള്ള ഡിബേറ്റ് തുടരുകയാണ്. ഈ റാഫേൽ വിമാനങ്ങളിൽ ഒന്ന് വീണു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പാകിസ്ഥാൻ വിജയിച്ചു, ഇന്ത്യ തോറ്റു എന്ന തരത്തിലുള്ള നുണക്കഥകൾ പലരും പ്രചരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഈ റാഫേൽ വിമാനം വീണോ ഇല്ലയോ എന്നത് ഒരു വലിയ ചർച്ചാ വിഷയമാണ്. സൈനിക ഡയറക്ടർ ജനറൽമാർ പത്രസമ്മേളനം നടത്തിയപ്പോൾ ദ ഹിന്ദുവിന്റെ ലേഖകൻ അക്കാര്യം എടുത്തു ചോദിച്ചു, റാഫേൽ വീണോ ഇല്ലയോ എന്ന്. അതേക്കുറിച്ച് കൃത്യമായൊരു മറുപടി സൈന്യം നൽകിയില്ല. വീണെന്നോ ഇല്ലെന്നോ അവർ പറഞ്ഞില്ല. ഇല്ലെന്ന് സമ്മതിക്കാതിരുന്നത് വീണതിന്റെ ലക്ഷണമാണ് എന്ന് തന്നെയാണ് ചില മാധ്യമങ്ങൾ പറയുന്നത്. സൈന്യം പറഞ്ഞത് രണ്ട് കാര്യങ്ങളാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം നമ്മൾ ലക്ഷ്യം കണ്ടോ എന്നതാണ്. നമ്മൾ ലക്ഷ്യം കണ്ടു, നമുക്കൊരു പൈലറ്റിനെയും നഷ്ടപ്പെട്ടില്ല. നമ്മൾ പാകിസ്ഥാനെ പാഠം പഠിപ്പിച്ചു, ഭീകരകേന്ദ്രങ്ങൾ തകർത്തു. അവരുടെ ഒരു മിസൈലും ഒരു യുദ്ധവിമാനവും നമ്മുടെ അതിർത്തിയിലേക്ക് കടന്നില്ല. ഇതാണ് സൈന്യത്തിന്റെ ഉത്തരം. സൈന്യം പറയുന്നു നമ്മൾ യുദ്ധത്തിൽ വിജയിച്ചു, നമുക്ക് ഒരു പൈലറ്റിനെയും നഷ്ടപ്പെട്ടില്ല. എന്നാൽ റാഫേൽ വിമാനം വീണോ എന്നതിന് വ്യക്തമായ ഉത്തരം നൽകുന്നില്ല. പാശ്ചാത്യ മാധ്യമങ്ങളിലൂടെ ഓടിച്ചു നോക്കുമ്പോൾ അവർ പറയുന്നു വിജയിച്ചത് ഇന്ത്യയാണ് എങ്കിലും ഒരു റാഫേൽ വിമാനം വീണെന്ന്. അത് വീണത് കശ്മീരിൽ തന്നെയാണ്, അതുകൊണ്ടാണ് അതിന്റെ വിശദാംശങ്ങൾ പുറത്തു വരാത്തത് എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ എഴുതുന്നത്. ഇന്ത്യ വിജയിച്ചപ്പോഴും ഒരു റാഫേൽ വിമാനം വീണു എന്നത് ഇന്ത്യയുടെ തിരിച്ചടിയല്ല. യുദ്ധമുണ്ടാകുമ്പോൾ സ്വാഭാവികമായും അങ്ങോട്ടും ഇങ്ങോട്ടും നഷ്ടമുണ്ടാകും. ഇത് ഇന്ത്യൻ സേനയും അത് തന്നെ പറഞ്ഞു. യുദ്ധമുണ്ടാകുമ്പോൾ നഷ്ടങ്ങളുണ്ടാവും. ഒരു നഷ്ടവും ഉണ്ടാകാതെ എത്ര ശക്തമായ രാജ്യത്തിനും യുദ്ധം നടത്താൻ കഴിയില്ല. നമുക്ക് ആയുധങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം എന്ന് സൈന്യവും സ്ഥിരീകരിക്കുന്നു. റാഫേൽ വിമാനം വീണു എന്നത് പാകിസ്ഥാന്റെ വിജയം എന്ന നിലയിലല്ല പാശ്ചാത്യ മാധ്യമങ്ങൾ ചർച്ചയാക്കുന്നത്. നേരെ മറിച്ച് പാശ്ചാത്യ ലോകത്തിന്റെ കരുത്തിന്റെ പ്രതീകമായ റാഫേൽ ഫൈറ്റർ വീണാൽ അത് ചൈനയുടെ നേട്ടമായി അവർ വ്യാഖ്യാനിക്കുന്നു. ഇത് ആയുധ വിപണിയിലെ വലിയ ഒരു നാഴികക്കല്ലായി മാറും. ഈ വാർത്ത പരന്നതോടുകൂടി തന്നെ ചൈനയുടെ പ്രതിരോധ വിമാന നിർമ്മാണ കമ്പനിയായ ചെങ്സു എയർക്രാഫ്റ്റിന്റെ വിപണി മൂല്യം 1/3 വർദ്ധിച്ചതായി ഈ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ചെങ്സു എയർക്രാഫ്റ്റ് കോർപ്പറേഷൻ നിർമ്മിച്ച ചെങ്സു J-10C എന്ന ഫൈറ്റർ വിമാനമാണ് റാഫേലിനെ വീഴ്ത്തിയതെന്നാണ് പാശ്ചാത്യ ലോകം ഇത് ചർച്ചയാക്കാൻ കാരണമാകുന്നത്. കാരണം ഫ്രഞ്ച് നിർമ്മിത റാഫേൽ അടക്കം പാശ്ചാത്യ ശക്തികളുടെ ഇത്തരം യുദ്ധവിമാനങ്ങൾ ഭാവിയിൽ ഉണ്ടാവാനിടയുള്ള ചൈനയ്ക്കെതിരെയുള്ള യുദ്ധത്തിൽ അവരുടെ മുതൽക്കൂട്ടാണ്. ചൈന ലോകം കീഴടക്കാൻ ശ്രമിക്കുന്ന രാജ്യമാണെന്ന് പാശ്ചാത്യ ലോകത്തിനറിയാം. ചൈനയുടെ സ്വപ്നങ്ങൾ അതിരുകളില്ലാത്തതാണ്. പണ്ട് സോവിയറ്റ് യൂണിയന്റെ കാലത്ത് അമേരിക്കയും സോവിയറ്റ് യൂണിയനും നടത്തിയ ശീതയുദ്ധം പോലെ ഒന്ന് ഭാവിയിൽ ചൈനയും പാശ്ചാത്യ ശക്തികളും തമ്മിൽ ഉണ്ടാവുമെന്നാണ് നിരീക്ഷകർ കരുതുന്നത്. ചൈന നിശബ്ദമായി അവരുടെ ശക്തി വളർത്തിക്കൊണ്ടിരിക്കുന്നു, സൈനികമായും സാമ്പത്തികമായും. സോവിയറ്റ് യൂണിയനേക്കാൾ അപകടകാരിയായി ചൈന ഭാവിയിൽ മാറുമെന്ന് ആശങ്കപ്പെടുന്നവരാണ് യൂറോപ്യൻ നിരീക്ഷകർ. 1980കളുടെ ഒടുവിൽ സോവിയറ്റ് യൂണിയൻ വീണതോടെ ലോകത്തൊരു ശാക്തിക ചേരിയില്ലാതായി. അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും ലോകത്തിന് നേതൃത്വം ഏറ്റെടുത്തു. എന്നാൽ നിശബ്ദമായി ചൈന വളർന്നുകൊണ്ടിരിക്കുന്നു. ഒടുവിൽ ചൈനയും പാശ്ചാത്യ ശക്തികളും രണ്ടായി തിരിഞ്ഞുകൊണ്ട് സോവിയറ്റ് യൂണിയന്റെ കാലത്തേക്കാൾ അതിശക്തമായ ശാക്തിക ചേരി രൂപീകരിക്കപ്പെടുമെന്നും ലോകം സംഘർഷഭരിതമായ അവസ്ഥയിലേക്ക് മാറുമെന്നും ആശങ്കപ്പെടുമ്പോൾ ചൈന സ്വന്തമായി നിർമ്മിച്ച ഒരു ഫൈറ്റർ ജെറ്റ് ലോകത്തെ തന്നെ ഏറ്റവും കരുത്തുറ്റ ഒരു യുദ്ധവിമാനത്തെ വീഴ്ത്തി എന്നത് ആശങ്കപ്പെടുത്തുന്ന വാർത്ത തന്നെയാണ്. അതുകൊണ്ടാണ് പാശ്ചാത്യ മാധ്യമങ്ങളിൽ ഇന്ത്യയുടെ റാഫേൽ വിമാനം വീണു എന്ന വാർത്ത വലിയ വിശേഷമായി മാറുന്നത്. ഏതാണ്ട് 100ഓളം യുദ്ധവിമാനങ്ങൾ പങ്കെടുത്ത ഒരു ഡോഗ് ഫൈറ്റ് പാക് ഇന്ത്യ അതിർത്തിയിൽ നടന്നെന്നും അതിൽ പൂർണ്ണമായും തന്നെ ഇന്ത്യ വിജയിച്ചെന്നും പാകിസ്ഥാന്റെ വിമാനങ്ങളെല്ലാം തുരത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞെന്നും ചൈനീസ് നിർമ്മിത മിസൈലുകളൊക്കെ തച്ചുടയ്ക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞെന്നും ഇവർ റിപ്പോർട്ട് ചെയ്യുമ്പോഴാണ് ചെങ്സു J-10C റാഫേലിനെ വീഴ്ത്തി എന്ന വാർത്ത ആശങ്കയോടെ ഇവർ പങ്കുവയ്ക്കുന്നത്. റാഫേലിന്റെ വീഴ്ച ഫ്രഞ്ച് ഇന്റലിജൻസ് വൃത്തങ്ങൾ CNN സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നും ഞാൻ ഇന്ന് വായിച്ച പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചെങ്സുവും റാഫേലിനെ പോലെ തന്നെ 4.5 ജനറേഷൻ യുദ്ധവിമാനമാണ്. ഈ യുദ്ധവിമാനങ്ങൾ മാറ്റൊരുക്കുന്നത് പാശ്ചാത്യ ശക്തിയും ചൈനയും തമ്മിലുള്ള ശാക്തിക പരീക്ഷണത്തിന് ഏറ്റവും നിർണായകമാണ്. ചെങ്സു ഉപയോഗിക്കുന്നത് ചൈനയും പാകിസ്ഥാനും മാത്രമാണ്. ആദ്യമായാണ് ചെങ്സു ഒരു പരീക്ഷണത്തിന് മുതിരുന്നത്. ആ പരീക്ഷണത്തിൽ വിജയിച്ചു എന്നതാണ് പാശ്ചാത്യ ലോകത്തെ ആശങ്കപ്പെടുത്തുന്നത്. ഈ രണ്ട് ജെറ്റ് വിമാനങ്ങളെയും താരതമ്യം ചെയ്തുകൊണ്ട് പാശ്ചാത്യ രാജ്യങ്ങൾ വിശദമായ റിപ്പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട്. അവർ പറയുന്നു, Chengdu J-10 vigorous dragon, Dassault Rafale. ചെങ്സുവിന്റെ ചെലവ് 40 മില്യൺ അമേരിക്കൻ ഡോളർ ആണെങ്കിൽ 120 മില്യൺ അമേരിക്കൻ ഡോളറാണ് റാഫേലിന്റെ ചെലവ്. അതായത് ചെങ്സുവിനേക്കാൾ 3 ഇരട്ടി ചെലവാണ് റാഫേലിന്. സ്പീഡ് 1700 മൈൽ പെർ അവറാണ്. അതായത് 1700 മൈലാണ്, കിലോമീറ്റർ അല്ല. റാഫേലിൻ്റെത് 1400 മൈൽ പെർ അവറാണ്. റാഫേലിനേക്കാൾ ചെലവ് കുറവാണ്, റാഫേലിനേക്കാൾ സ്പീഡും കൂടുതലാണ്. റേഞ്ച് 1800 മൈലാണ് ചെങ്സുവിന്, എന്നാൽ റാഫേലിന് 2300 മൈലുണ്ട്. അതാണ് റാഫേലിനുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. 2300 റേഞ്ച് അതിനുണ്ട് മൈൽ, 1800 മൈൽ മാത്രമേ ഇവർക്കുള്ളൂ. അതൊരു പ്രധാന കാര്യമാണ്. കൂടുതൽ ദൂരം ഫൈറ്റ് ചെയ്യാൻ റാഫേലിന് കഴിയും, ചെങ്സുവിന് കഴിയില്ല. റഡാർ ഇവാഷൻ, രണ്ട് വിമാനങ്ങൾക്കും റഡാർ ഇവാഷൻ സാധ്യമാണ്. ജനറേഷൻ രണ്ടും 4.5 ജനറേഷനാണ്. Missile PL-15 extended range active radar guided air to air മിസൈലാണ് ചെങ്സുവിൻ്റേത്. എന്നാൽ റാഫേലിൻ്റേത് Meteor active radar guided beyond visual range air to air മിസൈലാണ്. Cost per missile, അതായത് ചെങ്സുവിൽ ഉപയോഗിക്കുന്ന മിസൈലിൻ്റെ ചെലവ് 1 മില്യൺ അമേരിക്കൻ ഡോളർ ആണെങ്കിൽ റാഫേലിൽ ഉപയോഗിക്കുന്ന മിസൈലിൻ്റെ ചെലവ് 2 മില്യൺ അമേരിക്കൻ ഡോളറാണ്. അത് ചെലവും കൂടുതലാണ്. ഓപ്പറേറ്റിംഗ് കൺട്രീസ് ചൈനയിലും പാകിസ്ഥാനിലും മാത്രമാണ് ചിങ്സു. അതേസമയം ഫ്രാൻസിലും ഇന്ത്യയിലും ഈജിപ്തിലും ഖത്തറിലും ഗ്രീസിലും ക്രൊയേഷ്യയിലും റാഫേലുണ്ട്. ഇതാണ് ഇവർ തമ്മിലുള്ള താരതമ്യം. ഈ താരതമ്യം ആ പാശ്ചാത്യ ലോകത്തെ ആശങ്കപ്പെടുത്തുന്നതാണ്. ചെലവ് മൂന്നിലൊന്ന് മാത്രമേ ഉള്ളൂ, സ്പീഡ് കൂടുതലാണ്, അതിലുപയോഗിക്കുന്ന മിസൈലിന്റെ ചെലവ് പകുതി മാത്രമേ ഉള്ളൂ എന്നതൊക്കെ തീർച്ചയായും റാഫേലിനേക്കാൾ ചിങ്ഡുവിന് അഡ്വാൻറ്റേജ് കൊടുക്കുന്നു. ഇപ്പോഴും സ്ഥിരീകരിച്ചിട്ടില്ല റാഫേൽ വീണോ എന്നത്. എന്നാൽ പാശ്ചാത്യ മാധ്യമങ്ങൾ ഫ്രഞ്ച് ഇന്റലിജൻസ് വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് വീണു എന്ന് പറയുമ്പോൾ ഇന്ത്യയെക്കുറിച്ചല്ല അവർക്ക് ആശങ്ക, പാശ്ചാത്യ ആയുധ വിപണിയെക്കുറിച്ചാണ് ആശങ്ക. ഇതുപോലെ എത്രയോ പരീക്ഷിക്കപ്പെട്ടിട്ടില്ലാത്ത ശക്തി കേന്ദ്രങ്ങൾ ചൈനയ്ക്കുണ്ടാവും എന്നോർത്ത് പാശ്ചാത്യ മാധ്യമങ്ങൾ ആകുലപ്പെടുന്നു.